Hi teachers, good morning. ഈ വീഡിയോ ചെയ്യുന്നത് ഖത്തറിലെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ബി എഡ് ഇല്ലാത്ത ടീച്ചേഴ്സ് ഖത്തറിലുണ്ടെങ്കിൽ ഇനി നിങ്ങളും പേടിക്കേണ്ട, നിങ്ങൾക്കും ജോബ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയാം, ബി എഡ് ഉള്ളവർക്ക് എപ്പോഴും പെട്ടെന്ന് ജോലി കിട്ടും, അല്ലേ? അതായത് ഇന്ത്യൻ സ്കൂളാണ് കൂടുതലും ബി എഡ് ചോദിക്കാറുള്ളത്. എന്നാൽ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിലേക്ക് നിങ്ങൾ ബി എഡ് ഇല്ലെങ്കിലും നന്നായിട്ട് പിന്നെ പോയിട്ട് ഡെമോ കൊടുക്കുക, പെർഫോം ചെയ്യുക, നിങ്ങൾക്ക് ജോബ് കിട്ടും. നമ്മുടെ Mastering I G A level English എടുത്ത ടീച്ചർ, അവർ ഖത്തറിൽ ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് സ്കൂളിൽ നേരിട്ട് സി വി കൊണ്ടു കൊടുത്തു. ആരും അവർക്ക് റെസ്പോൺസ് കൊടുത്തില്ല, ആരും അവരെ ആക്സെപ്റ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞ ആൾ നാട്ടിൽ വന്ന് നമ്മുടെ മെജൂസ് പാർക്കിന്റെ Mastering I G A level English training എടുത്തു. ഇപ്പോൾ രണ്ട് മൂന്ന് സ്കൂളിൽ നിന്നാണ് ഖത്തറിൽ നിന്ന് അവർക്ക് നാട്ടിലേക്ക് കോള് വരുന്നത്. അപ്പോൾ അവർ ഇനിയിപ്പോൾ ഡിസംബറിൽ തിരിച്ചു പോകാനിരിക്കുകയാണ്. അവർക്ക് ബി എഡ് ഇല്ല, ബ്രിട്ടീഷ് സ്കൂളാണ്. അപ്പോൾ ഖത്തറിലുള്ള എല്ലാ എല്ലാ ടീച്ചേഴ്സിനും ഹാപ്പി ആയല്ലോ. ബി എഡ് ഇല്ല എന്നുള്ള പേടി വേണ്ട. മറ്റുള്ള ആര് പറഞ്ഞാലും നമ്മളിത് ഡയറക്റ്റ് ആയിട്ടുള്ള ഫീഡ്ബാക്കാണ് നമ്മുടെ ടീച്ചേഴ്സിന് തരുന്നത്. നന്നായിട്ട് നിങ്ങൾ MeduSpark ട്രെയിനിങ് ഒക്കെ എടുത്തവരാണെങ്കിൽ നന്നായിട്ട് ട്രെയിനിങ്ങിൽ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഫോളോ ചെയ്യുക, നേരിട്ട് പോയിട്ട് സി വി കൊടുക്കുക. അതല്ലാത്തവർ നാട്ടിൽ നിന്നാണെങ്കിലും ഖത്തറിലെ സ്കൂളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുക. നമ്മൾ പറഞ്ഞ അതേപോലെ സി വി കാര്യങ്ങളൊക്കെ അതുപോലെ സെറ്റാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ബി എഡ് ഇല്ല എന്നുള്ള പേടിയിലിരിക്കേണ്ട. All the best.